ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കരിക്കിൻ്റെ ജ്യൂസാണ്. അപ്പോൾ കരിക്ക് ഷേക്കായിട്ടും തയ്യാറാക്കും. ഞാനിപ്പോൾ ജ്യൂസായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും കരിക്ക് ഇഷ്ടമായിരിക്കും. അത് നമ്മൾ അതിൻ്റെ കാമ്പ് തിന്നാനും അതിൻ്റെ വെള്ളം കുടിക്കാനും എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതിന് ജ്യൂസൊക്കെ തയ്യാറാക്കുന്നവരായിരിക്കും. ഞാൻ ചെയ്യുന്നത് പോലെ വേറെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പേ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അതല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ആ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. എങ്കിലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് കരിക്കാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ സാധാരണ കരിക്കൊക്കെ ചെത്തി എടുക്കുന്ന പോലെ തന്നെ ചെത്തി അതിൻ്റെ കാമ്പ് വേറെയും വെള്ളം വേറെയുമായിട്ട് നമ്മളെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ പൊളിക്കുന്ന പോലെ പൊടിക്കാൻ പോയാൽ അത് കരിക്ക് പൊട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ വെള്ളം എല്ലാം പാത്രത്തിലോട്ട് മാറ്റണം. നമുക്ക് ജ്യൂസ് അടിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ അധികം മൂപ്പെത്താത്ത കരിക്കാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മുഴുവൻ വെള്ളവും നമ്മൾ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് കട്ടപ്പാലൊക്കെ വേണം. കട്ടപ്പാലില്ലെങ്കിൽ നല്ല തണുത്ത പാലാണെങ്കിലും മതി. ജ്യൂസായിട്ടാണ് നമുക്ക് കുറച്ച് വെള്ളം പോലെയാണ് വേണ്ടതെങ്കിൽ നമ്മൾ കട്ടയായിട്ടുള്ള പാലെടുക്കണം എന്നില്ല, നല്ല തണുത്ത പാലായാലും മതി. അപ്പം നമ്മൾ കാച്ചിയിട്ടൊക്കെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക. അതല്ല നമുക്ക് കുറച്ച് കട്ടിയായിട്ട് ആ ഷേക്ക് പോലെയാണ് വേണ്ടതെങ്കിൽ കുറച്ച് കട്ടയായിട്ടുള്ള പാലായിരിക്കും നന്നാവുക. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലെ വെട്ടിയിട്ട് അതിനകത്തെ കാമ്പ് വേറെയാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കാമ്പ് വേറൊരു പാത്രത്തിലോട്ട് ചുരണ്ടി മാറ്റി കൊടുക്കാം. സ്പൂൺ വെച്ച് തന്നെ ചെയ്യുമ്പോൾ നമുക്കത് മുഴുവനും നല്ലതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്ക് ഒരു ജ്യൂസ് ജാർ എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാമ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത അതിനനുസരിച്ച് നിങ്ങളുടെ ജാറിനകത്ത് എത്ര അളവാണോ കൊള്ളുന്നത് അത്രയും അളവിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് അതിനകത്തോട്ട് നമുക്ക് രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കണം.
പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അപ്പം നമ്മുടെ മധുരത്തിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ കുറവ് ചേർത്ത് കൊടുത്തിട്ട് മധുരം നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരളവ് ഇതിന് കറക്റ്റാണ്. പിന്നെ അല്പം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ലതുപോലെ അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെയാവാം, അല്ല ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കടിക്കാനും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് കരിക്കും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ബാക്കിയിരുന്ന പാലും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ആ ഒരു മിക്സും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മധുരം നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ചേർത്ത് കൊടുക്കണം. വളരെ ടേസ്റ്റിയായ, അതുപോലെ തന്നെ നമുക്ക് ഈ ചൂടുകാലത്ത് ശരീരമൊക്കെ നന്നായിട്ട് തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസിനായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.